മുല്ലപ്പെരിയാർ പൊട്ടില്ല. ഈ പറയുന്നത് ഞാനല്ല, തമിഴ്നാടാണ്. tamilnadu വീണ്ടും ഈ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി വരെ കേസിന് പോകുകയും ചെയ്തു. എന്ത് സംഭവിച്ചാലും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുകയില്ല. അതിന് tamilnadu പറയുന്ന വാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലോകത്തിൽ ഇന്നു നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. നിർമ്മാണ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു മുല്ലപ്പെരിയാർ. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നൂറിലേറെ വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന് മുകളിലെ ഒരു ജലബോംബാണെന്നാണ് സേവ് kerala ബ്രിഗേഡ് സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന അഡ്വക്കേറ്റ് റസൽ ജോയ് ആവർത്തിക്കുന്നത്. അപകടകാരിയാണ് ഈ അണക്കെട്ടെന്നാണ് യു എന്നിന്റെ പോലും റിപ്പോർട്ട്. എന്നാൽ tamilnadu ഇത് പൊട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം എന്താണ്? ആദ്യത്തേത് അതിന്റെ നിർമ്മാണ രീതിയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇതൊരു ഗ്രാവിറ്റി ഡാം ആണെന്നതാണ്. കരിങ്കല്ല് കൊണ്ടാണ് ഈ ഡാം പണിതിരിക്കുന്നത്. കരിങ്കല്ലിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? എത്ര നാൾ വെള്ളത്തിൽ കിടന്നാലും അതിനൊന്നും സംഭവിക്കില്ല എന്നതാണ്. ഈ കരിങ്കല്ലിന്റെ ബലത്തിലാണ് ഡാം നിലനിൽക്കുന്നത് പോലും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് അണക്കെട്ട് നിർമ്മാണത്തിന്റെ ജോലികൾ ആരംഭിക്കുന്നത്. അന്ന് കരിങ്കല്ലുകൾ അടുക്കി അണക്കെട്ടിന് ബലം കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴുള്ള വെള്ളം അണക്കെട്ടിൽ ചെലുത്തുന്ന ഭാരം എത്രയാണോ ആ ഫോഴ്സിനെ ചെറുക്കാൻ ആവശ്യമായ കനത്തിൽ കരിങ്കല്ല് പാകിയാണ് ഈ അണക്കെട്ടിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ സിമന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സുർക്കിയാണ് ഉപയോഗിച്ചത്. കാലപ്പഴക്കത്തിൽ ഒലിച്ചു പോയതാകട്ടെ ഈ മിശ്രിതമാണ്. സുർക്കി ഇല്ലാതായാൽ പോകുന്നതല്ല ഡാമിന്റെ ബലം. സുർക്കിയല്ല ഡാമിന് ബലം നൽകുന്നതും. അത് ഡാമിന് ലീക്ക് സംഭവിക്കാതിരിക്കാൻ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സുർക്കി മുഴുവൻ ഒലിച്ചു പോയാലും ഒന്നും തന്നെ സംഭവിക്കില്ല. കാരണം കരിങ്കല്ല് അതേപടി അവിടെ നിൽക്കും. പറയുന്നത് ഞാനല്ല, ഇതൊക്കെ തമിഴ്നാടിന്റെ വാദങ്ങളാണ്. ഇന്നാണ് നമ്മളൊരു അണക്കെട്ട് പണിയുന്നതെങ്കിൽ സിമന്റാണ് നിർമ്മാണത്തിലെ പ്രധാന ഘടകം. സിമന്റും കല്ലുകളും ഉപയോഗിച്ചുള്ള ഡാം നിർമ്മാണത്തിന് താരതമ്യേന ചിലവും കുറവാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് ഈ ലാഭം നോക്കാത്തത് കൊണ്ട് തന്നെ കരിങ്കല്ലിൽ ബലപ്പെടുത്തിയാണ് മുല്ലപ്പെരിയാർ പണിതിരിക്കുന്നത്. ഇനി ഭൂമി കുലുക്കമുണ്ടായാൽ എന്ത് സംഭവിക്കും? ഭൂമി കുലുക്കത്തെ അതിജീവിക്കാൻ മാത്രം ഈ ലോകത്ത് എന്താണുള്ളത് എന്നാണ് ചോദ്യം. അമ്പരചുംബികളായ കെട്ടിടങ്ങളടക്കം എല്ലാത്തിനെയും തകർക്കാൻ ഭൂമി കുലുക്കത്തിന് സാധിക്കും. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ വെള്ളം മുഴുവൻ ഇടുക്കി ഡാമിലേക്ക് എത്തും. പിന്നെ അവിടെയും പൊട്ടും. അതോടെ നാൽപ്പത് ലക്ഷത്തിൽ പരം ആളുകൾ കൊല്ലപ്പെടുമെന്നാണ് പറയുന്നത്. ഒപ്പം കേരളത്തിലെ അഞ്ച് ജില്ലകളും ഇല്ലാതാകുമെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ കരിങ്കല്ലിന്റെ ബലം കൊണ്ട് അങ്ങനെയൊന്നും അണക്കെട്ട് പൊട്ടില്ലെന്നാണ് തമിഴ്നാടിന്റെ വാദം. അപ്പോൾ സുപ്രീം കോടതി ഇടപെട്ട് വാട്ടർ ലെവൽ കുറച്ചതോ എന്നൊരു ചോദ്യം വന്നൂടെ? അതൊരു മുൻകരുതലായി കണ്ടാൽ മതിയെന്നാണ് ഇവർ പറയുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടിയെന്നിരിക്കട്ടെ, അതിലെ വെള്ളം ഇടുക്കി ഡാമിലെത്തും. ഇടുക്കി നിറഞ്ഞ് കവിഞ്ഞൊഴുകിയാലും പൊട്ടാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയുന്നത്. ഇനി പൊട്ടിപ്പോയാലും അനേകം ചതുരശ്ര കിലോമീറ്റർ പരന്നു കിടക്കുന്ന ആ വെള്ളം അണക്കെട്ട് പൊട്ടുന്നതോടെ ആ വിടവിലൂടെ ഒഴുകി തീരാൻ സമയമെടുക്കും. അല്ലാതെ ഇതിലെ രണ്ടിലെയും വെള്ളം നേരെ താഴേക്ക് ഒഴുകുകയല്ല, മറിച്ച് പരന്നാണ് ഒഴുകുന്നത്. വെള്ളം പരന്നൊഴുകുന്നതോടെ വെള്ളത്തിന്റെ ശക്തി കുറയും. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ കേരളത്തെ മുഴുവൻ മുക്കാൻ തക്ക ജലബോംബായിരിക്കില്ല ഇത്. തമിഴ്നാട്ടിലെ വൈഗൈ നദിയുടെ താഴ്വരയിലേക്ക് പ്രദേശങ്ങൾക്ക് ജലസേചനത്തിനായി പെരിയാർ വൈഗൈ ജലസേചന പദ്ധതിയിൽ നിർമ്മിച്ച ഈ അണക്കെട്ട് ഏറെ കാലങ്ങളായി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു തർക്ക വിഷയമാണ്. ജലനിരപ്പ് ഉയർത്തണമെന്ന് tamilnadu ആവശ്യപ്പെടുകയും എന്നാൽ ആ നടപടി അണക്കെട്ടിന്റെ സുരക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് kerala സർക്കാർ ഈ ആവശ്യത്തെ നിരാകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വരുന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട കാലപ്പഴക്കം ചെന്ന ഈ അണക്കെട്ടിന് ശക്തമായ വെള്ളപ്പാച്ചിലിനെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്നും അതിനാൽ തന്നെ അണക്കെട്ടിന്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ അണക്കെട്ട് സുരക്ഷാ ഭീഷണിയാണെന്നും പ്രമുഖ വാർത്താ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വയനാട് ദുരന്തത്തോടെ ഈ വിഷയം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. കേരളത്തെ ഇല്ലാതാക്കാൻ തക്ക പ്രഹരശേഷിയുള്ളതാണോ ഈ ജലബോംബ് എന്ന ആശങ്ക കേരളത്തിൽ പടരുകയാണ്. ആരും എവിടെയും സുരക്ഷിതരല്ലെന്ന ബോധ്യവും. അപ്പോൾ ഈ വിഷയത്തിൽ എന്ത് നടപടിയാണ് അധികാരികൾ സ്വീകരിക്കേണ്ടത്? അഭിപ്രായം എന്തു തന്നെ ആയാലും കമന്റ് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.